ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഗെയിം സോണിനകത്തായിരുന്നു. അമ്പെയ്ത്തുമായിട്ട് ഏകദേശം ഇല്ലേ നാലഞ്ച് മണിക്കൂർ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ല.
ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്. ഇത് നമ്മുടെ പ്രീമിയം റൂമാണ്.
സ്വിമ്മിംഗ് പൂൾ കിടുവാട്ടോ. ഇവിടെ മൈക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് സൗണ്ട് കിട്ടുമോ അറിയത്തില്ല, ഒരു രക്ഷയില്ല, സൂപ്പർ. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലെ തന്നെ ഏറ്റവും നല്ല റിസോർട്ടുകളിലൊന്നായ ഡ്രീം ക്യാച്ചറിലാണ്. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട്, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് ഡ്രീം ക്യാച്ചറിനെ കുറിച്ച് കേട്ടു, കണ്ടു. കിടിലൻ വ്യൂ ആണ്, കിടിലൻ ഫുഡാണ്. ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്താൽ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുമെന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നമുക്കൊന്ന് വന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെയാണ് തുടങ്ങുന്നത്. ബാക്കി ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുണ്ട്.
ഇത് നമ്മുടെ കോട്ടേജസ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഹണിമൂൺ പാക്കേജ് ആ ഒരു രീതിക്കാണ് കൊടുക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് മാക്സിമം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കപ്പിൾസിന് വേണ്ടിയിട്ടാണ്. ഈ ഹണിമൂൺ പാക്കേജ് അങ്ങനെയുള്ള കപ്പിൾസിനാണ് ഇത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ വാഷ്റൂമാണ്. ആ ഇത് കൂളറൊക്കെ സെപ്പറേറ്റ് ആണ് ഇതിൻ്റെ. ഇതിപ്പോൾ ചെല്ലുന്നത് നമ്മളെ ട്രീ ഹൗസിലേക്കാണ്. ട്രീ ഹൗസും കോട്ടേജ് ഹൗസും ഒക്കെ വരുന്നത് ഒരേ ഒറ്റ ഒരു ലൈനിലാണ് വരുന്നത്. അതുവഴി തന്നെ നമുക്ക് പ്ലേ ഏരിയയും ഹോഴ്സ് റൈഡിങ്ങും എല്ലാത്തിനും പോകാൻ പറ്റുന്നതാണ്. ട്രീ ഹൗസ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്. ഇത് നമ്മുടെ പ്രീമിയം റൂമാണ്. ഇത് നമുക്ക് കാണാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കാണാം. ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്.
ട്രീ ഹൗസിന് കുറച്ച് ഏരിയ ഉള്ളൂ അല്ലേ?
ആ ട്രീ ഹൗസിന് കുറച്ച് സ്പേസ് കുറവാണ്. പക്ഷെ നമ്മുടെ പ്രീമിയം റൂമും ഇതാണ്. ഇതിനകത്ത് നമുക്ക് വരുന്നത് ഒരു ബാത്റൂം ഉണ്ടാവും. ഇതിൻ്റെ വിൻഡോ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ കൂടി അപ്പുറത്തെ ഏലത്തോട്ടവും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാം. ഇത് നമ്മുടെ വ്യൂ പോയിൻ്റാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചുറ്റിലും മലകളും ഇതൊക്കെ കാണാൻ പറ്റും. ഇത് നമ്മുടെ സുപ്പീരിയർ റൂമാണ്. സുപ്പീരിയർ റൂം ആകുമ്പോഴത്തേക്കും ഇത് നമുക്ക് നമുക്ക് കോസ്റ്റ് കുറച്ച് കുറവായിട്ടുണ്ടാവും. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ബാൽക്കണി വ്യൂ ഉണ്ട്. ഇത് നമുക്ക് വരുന്നത് ഇൻ്റർ കണക്റ്റഡ് റൂമാണ്. ഈ ഇൻ്റർ കണക്റ്റഡ് റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി, അതായത് രണ്ട് മൂന്ന് ഫാമിലിക്കൊക്കെ ഒരുമിച്ച് താമസിക്കാം. ഇത് ഈ വാതിലിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറത്ത് കൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഈ റൂമിൻ്റെ വാതിലും തുറക്കാൻ പറ്റും. അപ്പോൾ ഇത് കണക്റ്റഡ് റൂമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഫുഡിൻ്റെ ഓർഡർ പറയട്ടെ, ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചോളേ. Okay, thank you.
അപ്പോൾ നമുക്ക് ഓറഞ്ചിലേക്ക് പോകാം. ഓറഞ്ച് കണ്ട ഓറഞ്ച് ഡ്രീം ക്യാച്ചറിൻ്റെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് കുറേ ഫ്രണ്ട്സ് പറയുന്നുണ്ടായിരുന്നു, കിടിലൻ ഫുഡാണെന്ന്. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഡിഷെല്ലാം വന്നിട്ടുണ്ട്. സ്പെഷ്യലായിട്ട് നമ്മൾ പറയുന്നത് ഫിഷ് മസാല ഫ്രൈ തന്നെയാണ്. പിന്നെ നാടൻ റൈസുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ഗ്രീൻ റൈസ് ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ചിക്കൻ സലാഡുണ്ട്, പിന്നെ നാടൻ ഫിഷ് മലബാറിയുണ്ട്, പിന്നെ നാടൻ ചിക്കൻ കറിയും, ഇതെല്ലാം കൂടെ ഉണ്ട്. എന്തായാലും കഴിച്ചിട്ട് ബാക്കി പറയാം. എന്തായാലും റിസോർട്ടിലെ ഫുഡിനെ കുറിച്ച് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. കഴിച്ചോട്ടെ. കേട്ടതൊന്നും വെറുതെ ആയില്ല. ഓരോ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തെല്ലാം ഗീ റൈസും നമ്മുടെ സാധാ നാടൻ റൈസും പിന്നെ ചിക്കൻ കറിയും ഫിഷ് കറിയും ഫിഷ് മസാല ഫ്രൈയും ഒക്കെ കഴിച്ചു. കിടിലൻ ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞത് ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല ഫുഡായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എല്ലാം അടിപൊളിയായിരുന്നു. നല്ല.
ഡ്രീം ക്യാച്ചറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന്റെ ചുറ്റുമുള്ള തേയിലത്തോട്ടം. പിന്നെ ആണ്ട് ഈ തൂക്കുപാലം. ഇതിനകത്ത് ഒരേ സമയം രണ്ട് പേർക്ക് നടക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിൽ കൂടുതൽ പേര് ഇതിനകത്തോട്ട് ഇറങ്ങാൻ പാടില്ല. എൻ്റെ അമ്മേ, പൊളിയാണ്. ഒരു ചെറിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ സൂപ്പറാണ്. രണ്ടുപേർക്ക് സുഖമായിട്ട് പോകാം, മുന്നോട്ട് പോകാം. ഇപ്പൊ ഈ വ്യൂ കണ്ടില്ലേ, അടിപൊളിയല്ലേ, പൊളിയാണ്. ഇപ്പൊ ചെറിയ മഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ വന്ന സമയം കറക്റ്റായിരുന്നു. വരും, നമുക്ക് മേലോട്ട് പോകാം. മേലോട്ട് കുറച്ച് അധികം പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് കാണാം, ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡ്രീം ക്യാപ്ചർ റിസോർട്ടിൻ്റെ ഒരു ടീ പ്ലാന്റേഷൻ്റെ വേറൊരു സൈഡിലാണ്. ഇവിടെയൊക്കെയാണ് നമ്മുടെ നമ്മുടെ ട്രീ ഹൗസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ മനോഹരമായിട്ട് ഉള്ള വ്യൂ ആണ്. ആ സൈഡിലെല്ലാം കിടിലം വ്യൂ ആണ്. നമ്മുടെ ടീ ട്രീ ഹൗസ് നോക്കുമ്പോൾ തന്നെ വേറെ ലെവൽ വൈബ് വ്യൂ ആയിരിക്കും. പിന്നെ അതുമാത്രമല്ല, നല്ല കിളികളുടെയും ചീവിൻ്റെയൊക്കെ സൗണ്ട്, നല്ല സൗണ്ട് കേട്ടില്ലേ? ഇവിടെ ഫുള്ള് കിളികളുടെയും ഇങ്ങനെയുള്ള സൗണ്ടൊക്കെ എപ്പോഴും കേട്ടോണ്ടേയിരിക്കും. ചുറ്റും അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റില്ലും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇതിലെ കൂടെ ഈ ചെറിയായിട്ട് ചാറ്റൽ മഴയുണ്ട്, പിന്നെ ഫോഗൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നല്ല വൈബാണ് ഈവനിങ്ങിലെ കൂടെ ചുമ്മാ നടക്കാൻ. ഡ്രീം ക്യാച്ചറിൻ്റെ ഏറ്റവും വലിയ വൈബുകളിലൊന്നാണ് നമ്മുടെ ആണ്ട് ഈ സ്വിമ്മിംഗ് പൂൾ. ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് നമ്മുടെ അങ്ങോട്ട് നോക്കുമ്പോൾ കിടിലം വ്യൂ ആണ്. ഇവിടെ ഇവിടെ എത്ര നേരം സ്പെൻഡ് ചെയ്താലും നമുക്ക് മതിയാവില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ തന്നെ രാവിലെ കുട്ടികളൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മളും ഇറങ്ങാൻ പോവാണ്.
ഞങ്ങൾ ഇന്നലെയാണ് ഇവിടെ വന്നത്. ഇതിൽ കൂടെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് നല്ല വാക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൂളിൽ ചാടാനൊക്കെ നല്ല രസം ഉണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ പാർക്കൊക്കെ നല്ല രസമായിരുന്നു.
പൂൾ എൻജോയ് ചെയ്തോ?
ഞങ്ങൾ കുറേ റിസർച്ച് നടത്തിയിട്ടാണ് ഈ ഒരു റിസോർട്ട് സെലക്ട് ചെയ്തത്. സ്വിമ്മിംഗ് പൂളായിരുന്നു കുട്ടികൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത്. ആൻഡ് then ഫെസിലിറ്റീസൊക്കെ കൃത്യമായിട്ട് ഫോണിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ തരുകയും ചെയ്തു. ആൻഡ് ഞങ്ങൾക്ക് കുറച്ച് ഏർലി ചെക്കിംഗ് ഒക്കെ പറ്റി. റൂമെല്ലാം എല്ലാം കംഫർട്ടബിൾ ആയിരുന്നു. സ്റ്റേ സൈക്ലിംഗ് സൈക്ലിംഗ് ഉണ്ടായിരുന്നു. സൈക്ലിംഗ് ഒക്കെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പൂളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. Then tea garden evening ഒക്കെ ഫുൾ മിസ്റ്റും സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു. ആൻഡ് ഏർലി മോർണിംഗ് ഓൾസോ മിസ്റ്റും ആ ഒരു ഉം, മഞ്ഞുമഴയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഓവറോൾ എല്ലാ ഫെസിലിറ്റീസും റൂം സർവീസും ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. Enjoyed the stay.
We have a live live counter is also here, sir. Uh, so we are preparing the appam here. Mm. Here we are making like this. This is the one of the Kerala specialties, sir. And this is you can have with chicken mapas is there, sir. Yeah, this is the chicken mapas. So where alternative days we are serving one day chicken mapas, one day chicken stew, like that.
Actually ഇതൊരു പ്ലാന്റേഷൻ റിസോർട്ടാണ്. മൂന്നാറിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. തേർട്ടി ഫൈവ് ഏക്കറിനകത്താണ് ഞങ്ങൾ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഫിഫ്റ്റീൻ ഏക്കർ തേയില, ബാക്കി ട്വൻറ്റി ഏക്കർ ഏലം. ഇതിനകത്ത് തന്നെ ആക്ടിവിറ്റീസ് ഒത്തിരി ഉണ്ട്. Even we have the Polaris ride, horse ride, swimming pool, watch tower, ഹാങ്ങിങ് ബ്രിഡ്ജ്, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസും നമുക്ക് ഇൻ ഹൗസ് തന്നെ ഉണ്ട് ആക്ടിവിറ്റീസ്. പിന്നെ അതുകൂടാതെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് നമുക്ക് ട്രീ ഹൗസുകളുണ്ട്, കോട്ടേജുകളുണ്ട്, ബാക്കി നമുക്ക് റൂംസ് ആയിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ ഇതൊരു ശരിക്കും ഒരു spice country group of resorts ആണ്. ഞങ്ങൾക്ക് മൂന്നാറിൽ തന്നെ ഞങ്ങൾക്ക് നാല് പ്രോപ്പർട്ടി ഉണ്ട്. ഒരെണ്ണം ആനച്ചാലുണ്ട്, രണ്ടെണ്ണം പോതമേടുണ്ട്, പിന്നെ ഒരെണ്ണം ഇവിടെ ടീ കമ്പനി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ കപ്പിൾസ് ആണല്ലേ പ്രയോറിറ്റി കൊടുക്കുന്നത്?
കൂടുതൽ നമുക്ക് വരുന്നത് ആ കൂടുതൽ നമുക്ക് ഹണിമൂൺ കപ്പിൾസ് ആൻഡ് ഫാമിലീസ്, ഏറ്റവും കൂടുതൽ വരുന്നത് കപ്പിൾസും ആൻഡ് ഫാമിലീസുമാണ്. ഇനിയിപ്പം പറയേണ്ടതെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് നിങ്ങളാണ് പറയേണ്ടത്. കാരണം ലാസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങളെ എക്സ്പീരിയൻസ് നിങ്ങൾ പറയണം.
കഴിഞ്ഞ ഇരുപത്തിയേഴ് മണിക്കൂറിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ട് തൃപ്തി അടഞ്ഞിട്ടില്ല എന്ന് വേണം പറയാം. ഈ ഓരോ നിമിഷവും കണ്ട് അവസാനിപ്പിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് ഇവിടെ Dream Catcher നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് തന്നെ നമ്മൾ പറയാം. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ സ്റ്റേ ഒക്കെ?
സത്യം ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ പ്രതീക്ഷ ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു, കണ്ടു തന്നെ നമ്മൾ വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് അനുഭവിച്ചപ്പോഴാണ് അതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവുന്നത്. ഈ പറഞ്ഞ പിന്നെ ബിനീഷ് പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോരാ യഥാർത്ഥത്തിൽ ഫുൾ എൻജോയ് ചെയ്യണമെങ്കിൽ. പൂളായാലും മറ്റു അതർ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ മെയിനായിട്ട് തന്നെ പിന്നെ ഫുഡാണ്, നല്ല ഫസ്റ്റ് ക്ലാസ് ഫുഡ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ബാക്കിയുള്ള സ്റ്റാഫുകളെ നല്ല എക്സ്പീരിയൻസ് ഏറ്റവും ബെറ്റർ തന്നെയായിരുന്നു
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ചായ. അത് പറയാതിരിക്കുമല്ലോ, ഞാൻ ആറോ ഏഴോ ചായ കുടിച്ചു വിടുന്നു. പിന്നെ ആ പൂളിലൊക്കെ ഹെൽപ്പിന് നിൽക്കുന്ന ആൾ പുള്ളിയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് നിന്നിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ഷെഫ് ബിനീഷ് ചേട്ടൻ, പുള്ളി നല്ല ഇതായിരുന്നു. പുള്ളി ഫുഡെല്ലാം നല്ല കിടിലമായിരുന്നു. പിന്നെ നമ്മൾ പറയുന്ന ഫുഡുകൾ പുള്ളി നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
നമുക്ക് ചെയ്യുന്നത്.
അത്രയും നല്ല കിടിലമായിട്ട് ചെയ്യുന്നുണ്ട്. ഏത് സമയത്തായാലും റൂം സർവീസ് അവൈലബിൾ ആയിരുന്നു. കീ അകത്ത് വെച്ചിട്ട് ലോക്കായിട്ട് രണ്ട് മണി ആ ഒരു ടൈമിൽ വിളിച്ചിട്ട് പോലും അവർ അന്നേരം ഓടി വന്നിട്ട് അത് തുറന്ന് തന്നായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഈ പറഞ്ഞ കണക്ക് വിനീഷ് പറഞ്ഞ കണക്ക് ഒരു ദിവസം ഒന്നും പോരാ, ഈ ഒരു ദിവസം പോയത് അറിഞ്ഞതുമില്ല. പിന്നെ ഗെയിംസ്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഗെയിംസ് കൊണ്ടായിരുന്നു. അമ്പെയ്ത്തുമായിട്ട് ഏകദേശം ഇല്ലേ നാലഞ്ച് മണിക്കൂർ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലതാണ്. രാവിലത്തെ ഇപ്പോൾ രാവിലത്തെ ഫുഡായിരുന്നെങ്കിലും ഉച്ചക്കത്തെ ആണെങ്കിലും വൈകിട്ടത്തെ ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും വരണം.
ആംബിയൻസ്.
ഫാമിലി ആയാലും അതല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആയാലും എങ്ങനെയായാലും നല്ല രീതിയിൽ വന്ന് രണ്ടോ മൂന്നോ നാലോ ഒരാഴ്ച വേണമെങ്കിലും നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് Dream Catcher എന്ന് പറയുന്നത്.